കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ, വർത്തമാനങ്ങൾ, ലേറ്റസ്റ്റ് അറിയിപ്പുകൾ, PM Kisan പോലുള്ള പദ്ധതികൾ, നിലവിലുള്ള കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പദ്ധതികളും അവയുടെ സബ്സിഡികളും യഥാസമയം കർഷകരെ അറിയിക്കുവാൻ ഈ ചാനൽ പരമാവധി ശ്രമിക്കുന്നു. ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 2025 നവംബർ മാസം പുറപ്പെടുവിച്ച അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ ഉപഭോക്താക്കളെ അറിയിക്കുന്നത്. ഇത് 2025-26-ലെ കൃഷിയിടാധിഷ്ഠിത ആസൂത്രണ പദ്ധതി നടപ്പിലാക്കലിനെ കുറിച്ചാണ്. നാളികേരം, സുഗന്ധവിളകൾ, പഴം, പച്ചക്കറി വിളകൾ എന്നിങ്ങനെ അടങ്ങുന്ന സംയോജിത കൃഷിയാണ് ഇതിൻ്റെ ലക്ഷ്യം. 10 സെൻറ്റ് മുതൽ 2 ഏക്കർ വരെ കൃഷിഭൂമിയുള്ളവർക്ക് ഈ പദ്ധതിയിൽ അപേക്ഷിക്കാം. ശാസ്ത്രീയമായി സംയോജിത കൃഷിരീതി അവലംബിച്ച് കാർഷിക വരുമാനം വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. 10 സംയോജിത കർഷകരെയാണ് ഈ പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് തൊട്ടടുത്തുള്ള കൃഷിഭവനുമായി ബന്ധപ്പെടേണ്ടതാണ്. താൽപ്പര്യമുള്ള കർഷകർ 2025 നവംബർ 22-ന് മുൻപായി അതാത് കൃഷിഭവനിൽ അപേക്ഷ നൽകേണ്ടതാണ്.